Mammootty തിരികെ വരികയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറെ മാസങ്ങളായി സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു മെഗാസ്റ്റാർ. തന്റെ ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുത്ത് മമ്മൂട്ടി തിരികെ വരുന്നുവെന്ന വാർത്ത വലിയ ആവേശത്തോടെയാണ് സിനിമാ ലോകവും ആരാധകരും ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയയിലെങ്ങും മമ്മൂട്ടിക്ക് വേണ്ടിയുള്ള കുറിപ്പുകളായിരുന്നു. നേരത്തെ മമ്മൂട്ടിക്കായി മോഹൻലാല് ശബരിമലയിൽ പോയതും പൂജ കഴിപ്പിച്ചതുമെല്ലാം വാർത്തയായിരുന്നു. മമ്മൂട്ടി രോഗമുക്തനായ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹത്തെ ചുംബിക്കുന്ന ചിത്രം മോഹൻലാല് പങ്കിട്ടതും വൈറലായി മാറി. ഇപ്പോഴിതാ മമ്മൂട്ടിക്കായി വഴിപാട് കഴിപ്പിച്ചതിനെക്കുറിച്ചും പ്രാർത്ഥിച്ചതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് മോഹൻലാല്. ന്യൂസ് പതിനെട്ടിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാല് മനസ്സ് തുറന്നത്. അടുപ്പമുള്ള രണ്ടു പേര് എങ്ങനെയാകണമെന്ന് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഏറ്റവും അടുപ്പമുള്ളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അതിനെ തെറ്റിദ്ധരിക്കുക എന്ന് പറയുന്നതിലാണ് സങ്കടം. ഒരുപാട് അങ്ങനെ തെറ്റിദ്ധരിക്കാനുള്ള സൗഹചര്യമുണ്ടാക്കി. അതിന്റെയൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് മോഹൻലാല് പറയുന്നത്. ഒരാളെ സ്നേഹിക്കാനോ അയാൾക്ക് വേണ്ടി എന്തെങ്കിലും പറയാനോ ചിന്തിക്കാനോ വേണ്ടി മതം നോക്കേണ്ട കാര്യമില്ല. സിനിമയിൽ അങ്ങനെയൊന്നുമില്ല. കഥാപാത്രം ചെയ്യുമ്പോൾ മതം നോക്കിയാണോ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോൾ വളരെയധികം സന്തോഷമുണ്ടെന്നും മോഹൻലാല് പറയുന്നു. അദ്ദേഹത്തോട് ഞാൻ പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഒരു സംശയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി. കാർമേഘം മാറിയതുപോലെ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുകയാണെന്നും മോഹൻലാല് പറഞ്ഞു. മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. എന്റെ കൂടെയാണ് അദ്ദേഹം വീണ്ടും അഭിനയിക്കാന് പോകുന്നത്. ഞങ്ങൾ ഒരുമിച്ചുള്ള കുറച്ച് ഭാഗങ്ങൾ ബാക്കിയുണ്ട്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്നാണ് മോഹൻലാല് പറയുന്നത്. എല്ലാ ദിവസവും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥന ദൈവം കേട്ടു. ഞാന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകളും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. അത് ഫലം കണ്ടുവെന്നാണ് മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെക്കുറിച്ച് മോഹൻലാല് പറയുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം സെപ്റ്റംബർ ആദ്യവാരം തന്നെ മമ്മൂട്ടി ഷൂട്ടിംഗ് സെറ്റിലേക്ക് മടങ്ങിയെത്തും. മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്ന മഹേഷ് നാരായണന് ചിത്രത്തിന്റെ സെറ്റിലേക്കായിരിക്കും താരം ആദ്യമെത്തുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.